ഇന്ന് കാച്ചുവിനൊരു എക്സാം ഉണ്ടേ, അതിന് കൊണ്ടുപോവാണ് കേട്ടോ. പോവാനായിട്ട് കുറേ ഡ്രസ്സ് മാറ്റി മാറ്റി ഇട്ട് നോക്കി, ഇത് രണ്ടും മാത്രമല്ല, പക്ഷെ ഒന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അവസാനം ഒരു ചുരിദാർ എടുത്തിട്ട് പോവാൻ റെഡിയായി. അപ്പോഴേക്കും കാച്ചു യൂണിഫോം ഒക്കെ ഇട്ട് റെഡിയായിട്ടോ. എക്സാമിന് കൊണ്ടുപോകാൻ ആൻറ്റിപ്പെണ്ണും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആൻറ്റിപ്പെണ്ണിൻ്റെ വരവും കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ സിറ്റ് ഔട്ടിൽ. കണ്ടോ എൻ്റെ ചെമ്പരത്തി പൂവിട്ട് നിൽക്കുന്നത്? നമ്മുടെ നാട്ടിൽ വെറുതെ വെട്ടിക്കളയുന്ന ചെമ്പരത്തി ഞാൻ കാശ് കൊടുത്ത് മേടിച്ച് വെള്ളം ഒഴിച്ച് തീറ്റിപ്പോറ്റി വളർത്തുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ ഉണ്ടാവുന്ന പൂവൊക്കെ കാണാൻ. കണ്ടില്ലേ, പുറത്ത് നല്ല മഴയായിരുന്നു രാവിലെ. പക്ഷെ ഞങ്ങൾ പോകാൻ സമയമായപ്പോഴത്തേക്കും കുറച്ച് മഴയും കാറ്റുമൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ആൻറ്റിപ്പെണ്ണ് വന്നപ്പോഴത്തേക്കും ഞങ്ങളൊരു ഊബറൊക്കെ വിളിച്ച് നേരെ സ്കൂളിലേക്ക് പോയിട്ടോ. സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളുടെ ആരുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ദേ ആൻറ്റി മോനും കൂടെ കുറേ ഫോട്ടോ എടുപ്പും സെൽഫിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ സമയം പോയി. കാരണം ഞങ്ങളൊരു കുറച്ചേറെ നേരത്തെയായിരുന്നു സ്കൂളിൽ ചെന്നത്. അപ്പോൾ സമയം പോണ്ടേ. ചെറിയ മഴ തുറന്ന സമയം നോക്കിയിരുന്ന് ചേച്ചിമാർ സ്കൂളിൻ്റെ ഗ്രൗണ്ടൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. വിശാല സുന്ദരമായ വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. ഓടുകയോ ചാടുകയോ മറിയുകയോ എന്താച്ചാ ചെയ്യുക. അങ്ങനെ ദാ നമ്മുടെ എക്സാമിൻ്റെ സമയമായി. ആൻറ്റിപ്പെണ്ണ് ക്ലാസ്സിൽ കയറ്റി ഇരുത്തിയിട്ട് പോന്നു കേട്ടോ. റോൾ നമ്പറൊക്കെ അനുസരിച്ച് ഇരുത്തണമായിരുന്നു. ക്ലാസ്സിൽ കയറണതിന് മുമ്പേ ആൾ പറയുന്നുണ്ടായിരുന്നു, അമ്മേ ആൻറ്റി ഇവിടുന്ന് എങ്ങും പോകാൻ പാടില്ല, എൻ്റെ എക്സാം കഴിയുന്നിടം വരെ നിങ്ങൾ പോസ്റ്റ് അടിച്ച് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കണം, ഞാൻ ഇടയ്ക്ക് പുറത്തേക്ക് നോക്കൂ എന്നുള്ളത്. ഇതിൻ്റെയൊക്കെ വേറൊരു കോമഡി എന്താ വെച്ചാൽ, ഇവൻ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അവിടുന്ന് ടീച്ചേഴ്സ് അനൗൺസ് ചെയ്തു, അമ്മമാരാരും ഇവിടെ നിൽക്കാൻ പാടില്ല, എല്ലാവരും ഇവിടുന്ന് ഒഴിഞ്ഞു പോകണമെന്നുള്ളത്. അപ്പോൾ പിന്നെ ഞങ്ങൾ കൊച്ചിനെ അവിടെ എത്തിയിട്ട് നേരെ ഞങ്ങളൊന്ന് കറങ്ങാൻ വേണ്ടി പോകാമെന്ന് കരുതിയിട്ടോ. സ്കൂളിൽ നിന്ന് നേരെ വെച്ച് പിടിച്ചത് ഒരു ബേക്കറിയിലേക്കാണ്. അവിടെ പോയൊരു സമൂസയും ഒരു സ്വീറ്റിനായും ഒരു കോഫിയും കുടിച്ചു. പിന്നെ തെണ്ടിത്തിരിഞ്ഞതിലെല്ലാം നടന്ന വഴിക്ക് രണ്ടുപേർക്കും ഒരുപോലുള്ള ഓരോ ക്ലിപ്പൊക്കെ വാങ്ങിച്ചു. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കാച്ചുവിൻ്റെ എക്സാമിൻ്റെ സമയം കഴിഞ്ഞു. ഏകദേശം ഒരു 11 മണിയായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ അതാ ക്രയോൺസും കടിച്ചു പിടിച്ച് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, എപ്പോഴാ എന്നെ ഒന്ന് ഇറക്കി വിടുക എന്നുള്ള രീതിക്ക്. പിന്നെ അവിടുന്ന് എക്സാമൊക്കെ കഴിഞ്ഞ് റൂമിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോന്നു. അപ്പോഴേക്കും അതാ അമ്മ കൂടെയുള്ളത് കൊണ്ട് കാച്ചുവിന് ഭയങ്കര വിശപ്പിൻ്റെ വിളി വന്നിട്ടുണ്ടായിരുന്നു. ഷേക്ക് വേണം, കേക്ക് വേണം, അങ്ങനെ കുറേ ഓർഡർ. പിന്നെ നേരെ ബേക്കറിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അതാ ഈ കേക്ക് മാത്രം മതി എന്ന് പറഞ്ഞു. എല്ലാം കൂടെ ഒരുമിച്ച് എനിക്ക് കഴിക്കാൻ പറ്റില്ല അമ്മ, അതുകൊണ്ട് എനിക്ക് കേക്ക് മാത്രം മതി, ഷേക്ക് ഞാൻ ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ ഞാനും നാത്തൂൻസും കൂടി എല്ലാവർക്കും ഓരോ ഫ്രഷ് ലൈം ഓർഡർ ചെയ്ത് ഞങ്ങൾക്കൊരു സാൻഡ്വിച്ച് ഓർഡർ ചെയ്തു കേട്ടോ. സാൻഡ്വിച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ കേക്ക് മതിയാക്കി ആൾ സാൻഡ്വിച്ച് പിടിച്ചു. പിന്നെ അവിടുന്ന് ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ പേയ്മെൻ്റൊക്കെ ചെയ്ത് നേരെ വീട്ടിലേക്ക് പോന്നിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.